കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ഇവിടെ ഉള്ളത് ക- മലപ്പുറം ജില്ലയിലെ വണ്ടൂർ നിയോജക മണ്ഡലത്തെ തൂവൂർ ഗ്രാമപഞ്ചായത്തിലെ തോട്ടുവാടി എന്ന് പറയുന്ന പ്രദേശത്തെ പ്രിയപ്പെട്ട കർഷകൻ മധുസാറിന്റെ കൂടെയാണുള്ളത്. ഏകദേശം കഴിഞ്ഞ ഒരു മൂന്ന് വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു അനുഭവം നമുക്കൊന്ന് നോക്കാം. നമസ്കാരം സാർ. സാറിന്റെ ഒരു അനുഭവം പ്രേക്ഷകർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി പറയണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഫാദർ അസുഖമായിട്ട് കിടക്കുമ്പോൾ ഞാനിത് ഏറ്റെടുത്തതാണ്. ഏറ്റെടുക്കുമ്പോഴിത് നന്നായി പോയിരുന്നു. എനിക്കൊരു അയ്യായിരം കവുങ്ങുണ്ട്. ഒരു മുപ്പത്തി മൂ മുപ്പത്തിയഞ്ച് ടണ്ണ് വരെ അടയ്ക്ക എനിക്ക് കിട്ടിയിരുന്നു. പ്രളയം വന്ന ശേഷം എനിക്കതൊരു അഞ്ച് ടണ്ണ്, ആറ് ടണ്ണ്, ഏഴ് ടണ്ണ് വരെ ഉണ്ടായി. ഞാനിത് മാനസികമായി തകർന്നു നിൽക്കുന്ന സമയത്താണ് യാദൃച്ഛികമായിട്ട് നെറ്റ് സർഫ് എന്ന് പറഞ്ഞൊരു കമ്പനിയുമായിട്ട് പിന്നെ എൻ്റെ ഏജൻറ്റുമായിട്ട് എൻ്റെ വീട്ടിൽ വരികയും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും, നമുക്ക് കോസ്റ്റ്ലി കുറവാണ്, അല്ലെങ്കിൽ തന്നെ കൃഷിയിൽ നിന്നൊന്നും ഒന്നും കിട്ടുന്നില്ല, അപ്പോൾ കോസ്റ്റ് പിന്നെ നമുക്ക് പിന്നെ തൊഴിലാളികളെ ലേബർ ചാർജ് കുറച്ച് എങ്ങനെ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകും, എന്നാലേ നമുക്കിന്ന് ലാഭം കിട്ടൂ എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഞാൻ നെറ്റ് സർഫുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഞാനൊരു മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ കവുങ്ങുകൾ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പ്രളയം വന്ന ശേഷം ഇതിൻ്റെ അടിയിൽ ചീഞ്ഞ് ഇത് നഷ്ടപ്പെടുകയും മുകളിൽ ഇതിൻ്റെ വളർച്ച നിന്ന് കൂമ്പടഞ്ഞ് കവുങ്ങ് നഷ്ടപ്പെടുക, മഞ്ഞളിപ്പ് വരിക, ഇത് വന്ന ശേ പിന്നെ ആയിരുന്നു എൻ്റെ കവുങ്ങിൻ്റെ മെയിനായിട്ടുള്ള അസുഖങ്ങൾ. ഇത് ഞാൻ നെറ്റ് സർഫിൻ്റെ മരുന്നുകൾ എൻ പി കെ സെറ്റ് ആണ് ഞാൻ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചൊരു മൂന്ന് വർഷത്തോളമായി. ഇത് ഞാൻ ഉപയോഗിക്കുമ്പോൾ എൻ്റെ കവുങ്ങുകൾ പഴയ രീതിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളത് എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ തന്നെ ഉൽപാദനം കൂടുന്നുണ്ട്.
ഇത് നമ്മുടെ ഇവിടെ എത്ര കവുങ്ങുകൾ വരുന്നുണ്ട് ഏകദേശം?
ഏകദേശം ഇവിടെ മൂവായിരം കവുങ്ങ് വരും
മൂവായിരം കവുങ്ങുകളോളം വരുന്നുണ്ട് അല്ലേ? ഈ മൂവായിരം കവുങ്ങുകൾക്ക് നമ്മുടെ മൂന്ന് വർഷമായിട്ട് നമ്മുടെ തന്നെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നുണ്ട്.
ബാക്കി വരുന്ന അപ്പുറത്തെ നിലവിലെ തോട്ടത്തിലുണ്ട്.
അപ്പുറത്ത് അതിൽ വെറും ഇത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, നെറ്റ് സർഫ് മാത്രം ഉപയോഗിക്കുന്ന തോട്ടങ്ങളാണ്.
ഈ കവുങ്ങിനൊക്കെ കൂമ്പടഞ്ഞു പോയതിനെ തിരിച്ചു വന്നതാണ് അല്ലേ?
അതെ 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 അതെ,
സാറിന്റെ അഭിപ്രായത്തിൽ വളരെ നല്ല റിസൾട്ടാണ് നെറ്റ്സർഫിന്റെ വളപ്രയോഗത്തിനുള്ളത്.
നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്.
Okay sir, thank you.
Okay.
കഴിഞ്ഞ നാല് വർഷമായിട്ട് കഴിഞ്ഞ നാല് വർഷമായിട്ട് ഞാൻ നെറ്റ് സർഫിൻ്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്.
സൗണ്ട് കൂടിയോ?
അതിൻ്റെ റിസൾട്ടാണ് എൻ്റെ തൊട്ട് ബാക്കി കാണുന്ന ജാതി, തെങ്ങ്, കമുകലൊക്കെ കാണുന്നത്. ജാതിയുടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നാല് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. നെറ്റ് സർഫിൻ്റെ വളങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. അത് നിങ്ങൾക്ക് എൻ്റെ ബാക്കി നിൽക്കുന്ന ജാതി മരം പിന്നെ ഇത്തവണത്തെ കാലാവസ്ഥ കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഇരട്ടി കായ ഉണ്ടാകുന്നതാണ്. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ കൊടുക്കുന്നത് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയാണ്. എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി കായാണ്. അത് ഞാൻ എടുത്തു പറയാൻ കാരണം അത് ഈ വളം ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി കിട്ടുന്നത്. പത്രി എനിക്ക് മൂന്നിലൊന്ന് പത്രി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അത് നിങ്ങളിത് ഉപ ഏത് കൃഷിക്ക് നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടുകയുള്ളൂ. ഓക്കെ.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നട്ട കവുങ്ങിൻ തൈയാണ്. നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളാണ് ഇതിനെല്ലാം അപ്ലൈ ചെയ്തേക്കുന്നത്. ഇപ്പോൾ ഒരു കൊല്ലവും ആറ് മാസമോ ഏഴ് മാസമോ അങ്ങോട്ട് ആയതാണ്. ഇത് C P C R I Vittal arecanut hybrid one എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല നെറ്റ്സർഫിൻ്റെ വളങ്ങളും ബാക്കിയെല്ലാം ചെയ്തിട്ട് നല്ലൊരു വളർച്ച ഇതിന് കാണുന്നുണ്ട്.
എത്ര കവുങ്ങ് തൈ ഉണ്ട് സാർ ഇവിടെ?
ഇത് അഞ്ഞൂറ് കവുങ്ങ് തൈ.
അഞ്ഞൂറ് കവുങ്ങ് തൈ നമ്മുടെ നെറ്റ്സർഫിന്റെ എൻ പി കെ ഷേത്ത് സ്റ്റിംറിച്ചാണ് കൊടുത്തത്. അതുപോലെ പപ്പായക്കും കൊടുത്തു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ, ഇത് കഴിഞ്ഞ കൊല്ലത്തെ പപ്പായയാണ്. അതിൻ്റെ സെക്കൻഡ് ഫ്രൂട്ടിംഗ് ആണ് ഇത് വന്നത്.
ഓക്കെ ഓക്കെ. കഴിഞ്ഞ കൊല്ലത്തെ പപ്പായക്ക് സെക്കൻഡ് ഫ്രൂട്ടിങ്ങിലെ ഇതാണ് കാണുന്നത് അല്ലേ?
ആ അതെ അതെ.
ഓക്കെ ഓക്കെ.
ഇക്കൊല്ലത്തെ നമ്മൾ ആദ്യം കണ്ടില്ല.
നമ്മൾ ആദ്യം അവിടെ നോക്കിയല്ലോ.
അതെ,
ഓക്കെ. അപ്പോൾ കവുങ്ങിൻ തോട്ടത്തിലെ ഒരു റിസൾട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു വർഷവും ഒമ്പത് മാസവും രണ്ട് രണ്ടാമത്തെ വർഷത്തിലെത്തുന്ന ഒരു കവുങ്ങിൻ തൈകളുടെ പച്ചപ്പും അതുപോലെ ഈ ചൂട് കാലത്ത് പോലും അല്ലേ അതിൻ്റെ ആ ഒരു കരുത്തിനെ പിടിച്ചു നിർത്താൻ വേണ്ടി പറ്റുന്നുണ്ട്, വേറൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ.
ഒമ്പത് മാസം. അതെ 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 അതെ.
Okay okay, thank you sir.
Okay, thank you. ഇത് റംബുട്ടാനാണ്. റംബുട്ടാൻ ഫെബ്രുവരി ഏഴാം ഏഴാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിന് നെറ്റ്സർഫിൻ്റെ പ്രൊഡക്റ്റ് കൊടുത്തതാണ്. ബാക്കി ഒറ്റ റംബുട്ടാനും കൊടുത്തില്ല. ഞാനൊരു പരീക്ഷണത്തിന് നെറ്റ്സർഫ് കൊടുത്തത് നോക്കുമ്പോൾ നല്ല ഫ്ലവറിങ് ആയിട്ടുണ്ട് ഇത് റംബുട്ടാൻ. ആ, ഇത് ഞാൻ പറഞ്ഞില്ലേ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നം നമ്മൾ ഉപയോഗിച്ച പപ്പായയാണ്. ഇതിപ്പോൾ ഒമ്പത് മാസമായി ഫ്രൂട്ടിംഗ് ആയി. ഇനിയിപ്പോൾ അത് വിളവെടുക്കേണ്ട ഒരു സീസണിലേക്ക് വരുന്നതാണ്. നല്ലപോലെ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ഇത് നോക്കിയാൽ കാണാൻ കഴിയും. ഏകദേശം ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റ് പപ്പായ ഇതേപോലെ തന്നെ ഫ്രൂട്ടായി നിൽക്കുന്നതാണ്. ഞാൻ തുടർന്നും ഇതിൻ്റെ അകത്ത് തന്നെയാണ് പപ്പായ ഉപയോഗിക്കാൻ ഈ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങളാണ് എൻ പി കെ തന്നെയാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. നല്ല റിസൾട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നേക്കുന്നത്.
ഇത് എത്ര തൈകളുണ്ട് സാർ?
ഇത് അഞ്ഞൂറ് തൈകളുണ്ട്.
അഞ്ഞൂറ് തൈകൾക്ക് നമ്മുടെ
ഇത് കണ്ണൂർ ജില്ലയിലെ തനത് മാവിനാണ്. കുറ്റ്യാട്ടൂരിനാണ് ഇതിൻ്റെ പേര്. നമ്പ്യാർ മാങ്ങ എന്നൊരു പേരുമുണ്ട്. ഇത് നല്ലപോലെ മാങ്ങ ഉണ്ടാകുന്നതാണ്. നെറ്റ്സർഫിൻ്റെ പ്രോഡക്റ്റാണ് ഇതിൽ കൊടുത്തിരുന്നത്. ആദ്യത്തെ പ്രാവശ്യം ഫ്ലവറിങ്ങിൻ്റെ സ്റ്റേജിന് മുമ്പ് ഒരു മാസം മുമ്പ് നമ്മൾ നെറ്റ്സർഫിൻ്റെ പ്രോഡക്റ്റ് കൊടുത്തിരുന്നു. ഇത് നല്ലപോലെ മാങ്ങ കായ്ച്ചിട്ടുണ്ട് ഇക്കൊല്ലം. അതേപോലെ ബാക്കിയുള്ള എല്ലാ ചെടികളും നെറ്റ്സർഫിൻ്റെ കൊടുത്ത് റംബുട്ടാനായാലും ഫ്ലവറിങ് ആയാലും ഞാൻ കാണിച്ചു തരാം. ഓക്കെ.
കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് ഇസ്രായേലിൻ്റെ നെറ്റ്സർഫ് എന്ന ലിക്വിഡായിട്ടുള്ള വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല കായ്ഫലങ്ങൾ കിട്ടാൻ തുടങ്ങി. നല്ല വളർച്ചയുണ്ട് ചെടികൾക്കെല്ലാം. ചിലവ് വളരെ കുറവാണ്. ഇത് എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് നല്ല അനുഭവമാണ്. എല്ലാ കൃഷികൾക്കും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ
സാർ ഏതൊക്കെ വിളകൾക്കാണ് ഇപ്പം നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളത്?
ഇപ്പം കമുകിനും തെങ്ങിനുമാണ് കാര്യമായിട്ട് ഞാൻ ഉപയോഗിച്ചത്.
ഓക്കെ
പിന്നെ റബ്ബറിനും ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ബാക്കി എല്ലാ പച്ചക്കറി പച്ചക്കറികൾക്ക് വരെ വളരെ ഗുണപ്രദമാണ് സാധനം.
ഓക്കെ ഓക്കെ വളരെ നല്ല മാറ്റങ്ങൾ ഇതിലൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ്.
വളരെ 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 നല്ല മാറ്റങ്ങൾ ഇതിലൂടെ കാണുന്നുണ്ട്.
ആ അപ്പോൾ ഈ തേങ്ങേൻ്റെയൊക്കെ മാറ്റങ്ങൾ നമുക്ക് ഇതിലൂടെ മാറ്റം വന്നതാണ് അല്ലേ? തെങ്ങിൽ ഇത് ഏതാ ഇനം തെങ്ങ് വരുന്നത്?
വന്നതാണ് വന്നതാണ് വന്നതാണ്. ഇത് D into T.
D into ടിയിൽ വരുന്നതാണല്ലേ? എത്ര വർഷമായതാണ്?
ഇത് അഞ്ച് ഏഴാം വർഷമായി.
ഏഴാം വർഷമായി. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെയാണ് കൂടുതൽ കായ്ഫലം കാണുന്നത് അല്ലേ?
കൂടുതൽ കായ് വരുന്നത്.
ഓക്കെ. ഈ കവുങ്ങിന്റെ പച്ചപ്പ് കാര്യങ്ങളൊക്കെ അതിനുശേഷം വളരെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ടല്ലേ?
അതിന് ശേഷം നല്ല ഊറ്റം കാണുന്നുണ്ട്.
Okay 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 sir, thank you very much.
എൻ്റെ പേര് പി കെ ജോസ്, പുത്തൻപുരയ്ക്കൽ, ഞണ്ടും കണ്ണി, എടൂർ. ഞാൻ കഴിഞ്ഞ ഒന്നര വർഷമായി ഇതിലധികമായി ഇസ്രായേൽ ടെക്നോളജി ഉപയോഗിച്ച് നെറ്റ്സർഫിൻ്റെ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. തികച്ചും ഓർഗാനിക്കായ വളമാണ്, ലിക്വിഡ് വളമാണ്. അത് വെള്ളത്തിൽ ലയിപ്പിച്ചാണ് നമ്മളതിനകത്ത് നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ പിന്നെ മരച്ചീനി അല്ലെങ്കിൽ കപ്പ തോട്ടത്തിലാണ്. അതിന് ഞാൻ ഈ ഈ വളമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കലക്കി ഒഴിക്കാറുണ്ട്. അതുപോലെ തന്നെ സ്റ്റിമ്രിച്ച് എന്നത് ഞാൻ കലക്കി അടിക്കാറുമുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു വളർച്ചയും നല്ല ഇതുമാണ് എനിക്ക് കിട്ടുന്നത്. നല്ല ഈൽഡും എനിക്ക് കിട്ടാ കിട്ടുന്നുണ്ട്. ഇതിനു മുമ്പ് ഞാൻ കഴിഞ്ഞ വർഷവും ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ നല്ലൊരു വിളവാണ് എനിക്ക് കിട്ടുന്നത് അതിലൂടെ. അപ്പോൾ എല്ലാവരും ഈ വളം ഉപയോഗിക്കണം. എൻ്റെ പേര് പി കെ ജോസ്, പുത്തൻപുരയ്ക്കൽ, ഞണ്ടുംകണ്ണി, എടൂർ. ഞാൻ കഴിഞ്ഞ ഒന്നര വർഷത്തിലധികമായി എൻ്റെ ഈ കവുങ്ങിനെ ഇസ്രായേൽ നാനോ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ജൈവ രീതിയിലുള്ള വളങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. തികച്ചും ഓർഗാനിക്കായ വളമാണ്. അത് ലിറ്ററിലാണ്, ലിക്വിഡാണ് ആയിട്ടുള്ള വളമാണ്. ആ വളം ആണ് ഞാൻ ഉപയോഗിക്കുകയും അത് വളരെയധികം റിസൾട്ടുകളാണ് ഇപ്പോൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ രാസവളവും കീശ കീടനാശികളും മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാനിത് ആരംഭിക്കുന്നത്. അതിനുശേഷം ഇതുവരെ ഞാൻ ഈ രാസവളവും കീടനാശികളും എൻ്റെ പറമ്പിൽ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഈ ജൈവവളം ഓർഗാനിക് നെറ്റ്സർഫിൻ്റെ വളം ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് വളരെയധികം, പ്രത്യേകിച്ച് എൻ്റെ ഈ കവുങ്ങ് എല്ലാ കൃഷിക്കും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കവുങ്ങ് വളരെയധികം നല്ല ഊർജ്ജസ്വലമായി നല്ല ആരോഗ്യത്തോടു കൂടി നല്ല കറപ്പും നല്ല കൊഴുപ്പും അതുപോലെ നല്ല വളർച്ചയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. ആയതുകൊണ്ട് ഞാൻ ഈ വളമാണ് ഇനി ഇനി തുടർന്ന് ഞാൻ ഉപയോഗിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ.
സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്നിവിടെ ചെമ്പേരി ഏഹ്, എരുവേശി പഞ്ചായത്തിലെ പുലിക്കുരുമ്പ എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ തോമസ് സാറിൻ്റെ ഒരു അനുഭവം നമുക്ക് നേരിട്ട് നോക്കാം. നെറ്റ്സർഫിൻ്റെ എൻ പി കെ ഷേത്ത് സ്റ്റിംറിച്ച് തുടങ്ങിയ വളപ്രയോഗം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ അനുഭവം ആ, അനുഭവം നേരിട്ട് നമുക്കൊന്ന് ആ, ആസ്വദിക്കാം. അതോടൊപ്പം തന്നെ ഇത് എല്ലാവരും ഉപയോഗിക്കുക. ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.
ഞാൻ ഇത് റബ്ബറിനും കമുകിനും തെങ്ങിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കമുക് കമുകിന് നല്ല റിസൾട്ടാണ് എനിക്ക് ലഭിച്ചത്. കമുക് നല്ല കരുത്തോടു കൂടി കയറി വരുന്നു. റബ്ബറിന് നല്ല പാല് ലഭിക്കുന്നുണ്ട്. പട്ടമരപ്പ് മാറുന്നുണ്ട്. ഞാൻ മഴക്കാലത്ത് വെട്ടിയിട്ട് ഈ വർഷം ഒരു മരത്തിൻ്റെയും പട്ട ഇതുവരെ മരി മരച്ചിട്ടില്ല. എന്നാൽ നല്ല രീതിയിൽ നല്ല ഫലമാണ് ഇതിന് ലഭിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് നല്ല ഫലം ലഭിക്കുന്നുണ്ടെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു.
കഴിഞ്ഞ ഒരു വർഷമായിട്ട് നെറ്റ്സർപ്പിൻ്റെ വളം ഉപയോഗിച്ചതിൻ്റെ ഒരു മെച്ചമാണ് നമ്മൾ ഈ കമുകയിൽ കാണുന്നത്. രണ്ടര വയസ്സിൽ മറ്റൊരു വളപ്രയോഗവും ചെയ്യാതെ ഈ കമുകിന് ഏതാണ്ട് രണ്ടാൾ ഉയരം ഈ വർഷം ചൊട്ടയിടാനുള്ള എല്ലാ സാധ്യതയും ഇതിന് കാണുന്നുണ്ട്. മറ്റ് ഞാൻ മറ്റ് യാതൊരു വളപ്രയോഗവും ചെയ്യുന്നില്ല. നെറ്റ്സർപ്പ് മാത്രമാണ് ഈ കവുങ്ങിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് താല്പര്യമുള്ള കർഷകർക്ക് ഇത് കണ്ടു ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ഈ ഇഷ്ടമുണ്ടെങ്കിൽ ഈ വളം ഉപയോഗിക്കാം.